ചപ്പാത്തി മാവ് സേവനാഴിയിലിട്ട് ദാ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുത്തിരിക്കുന്ന സമയങ്ങളിൽ, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ സാധാരണ നമ്മുടെയൊക്കെ വീടുകളിൽ വൈകുന്നേരമായുള്ളൊരു പരിപാടി എന്ന് പറയുന്നത് ചപ്പാത്തി പരത്തലും ചുടലും. ഇനി എത്രത്തോളം കുഴച്ചാലും സോഫ്റ്റ് ആവില്ലല്ലേ, നല്ല ഹാർഡായി കാരണം. അപ്പോൾ വല്ലാത്തൊരു മടുപ്പാണ്. അപ്പം നിങ്ങൾ ആരും ടെൻഷൻ ആവണ്ട കേട്ടോ. ഇതുപോലൊരു വിഭവം നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ മക്കളായാലും മുതിർന്നവരായാലും വളരെ സന്തോഷത്തോടെ ഹാപ്പി ആയിട്ട് കഴിക്കും. അവരുടെ മനസ്സും നിറയും വയറും നിറയും. അതുപോലെയുള്ളൊരു വിഭവമാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിത് അവിടെ ഇരുന്നൂറ്റി അൻപത് എം എൽ എയുടെ ഒരു കപ്പിൽ ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുകയാണ്. അതുപോലെ ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കുമല്ലോ, അതുപോലെ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. അതുപോലെ തന്നെ ചിലർ ചെറു ചൂടുവെള്ളത്തിൽ കുഴക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ചൂടുവെള്ളത്തിലൊക്കെ കുഴക്കും. ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ കുഴച്ച മാവാണെങ്കിലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. ഞാനിവിടെ പച്ചവെള്ളമാട്ടോ എടുത്തത്. അങ്ങനെ അതാ മാവിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം എന്ന് കരുതിയിട്ട് ചപ്പാത്തി കുഴക്കുന്ന പോലെ കൗണ്ടർ ടോപ്പിലൊക്കെ ഇട്ട് അങ്ങനെ കുഴച്ച് സോഫ്റ്റൊക്കെ അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല കേട്ടോ. സിമ്പിളാണ്, നല്ല സൂപ്പർ റെസിപ്പിയാണ്. ദാ അതിൻ്റെ മുകളിലുള്ള ആ ക്രാക്കൊക്കെ ഒന്ന് മാറിക്കിട്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ദാ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ ബൗൾസുകളാക്കിയെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവെടുക്കുമല്ലോ, ബൗളുകളാക്കുമല്ലോ, അതേ വലുപ്പത്തിൽ ബൗൾസുകളാക്കിയിട്ട് ഇതൊന്ന് മാറ്റിയെടുക്കാം. ഇപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടോയെന്ന് അറിയില്ല. ഇഷ്ടമാവുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് തരിക. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെടും, നൂറ് ശതമാനം ഇഷ്ടപ്പെടും കേട്ടോ. അത്രയ്ക്ക് നല്ല റെസിപ്പിയാണ്. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ചപ്പാത്തി പരി പോലെ ബുദ്ധിമുട്ടുള്ള പരിപാടികളൊന്നുമില്ല മക്കളെ, സിമ്പിളാണ്. അപ്പോൾ അതെല്ലാം ഇതുപോലെ ബൗൾസുകളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ സേവനാഴി എടുത്തു കൊണ്ടുവരാം. അതിൽ വെച്ചിട്ടാണ് ബാക്കിയൊക്കെ പരിപാടി. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ അമ്മമാർ എപ്പോഴുള്ളൊരു പരാതിയാണ്, നമ്മളെ മക്കൾ യാതൊരു പച്ചക്കറിയും കഴിക്കൂല, ഒന്നും പറ്റൂല. പിന്നെ പൊങ്ങച്ചക്കാരികളായ അമ്മമാർ പറയലുണ്ട്, അവന് ഇറച്ചി മാത്രമേ പറ്റുള്ളൂ, മീനും മുട്ടയൊന്നും പറ്റൂല. അപ്പോൾ അതൊക്കെ പറയാൻ കൊള്ളാം, പക്ഷേ നമ്മുടെ ആരോഗ്യത്തിന് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന്, കുട്ടികളൊക്കെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പ്രോട്ടീനും മിനറൽസും വൈറ്റമിൻസും ഒക്കെ വേണം. എങ്കിലേ അവരെ ശാരീരികവും മാനസികമായിട്ടുള്ള ബുദ്ധി ബുദ്ധി വളർച്ചയ്ക്കും ഒക്കെ അതിൽ നിന്നുള്ള വൈറ്റമിൻസൊക്കെ അല്ലേ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് റെഡിയാക്കി നോക്കിയാൽ പച്ചക്കറി കഴിക്കാത്ത മക്കൾ വരെ ഈ ഒരു ഐറ്റം കഴിക്കൂട്ടോ. ഇതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ ചേർത്തിട്ട് ഇത് റെഡിയാക്കാം. അപ്പം നമ്മുടെ സേവനായി എടുക്കുക. നമ്മൾ നൂലപ്പത്തിൻ്റെ അച്ചല്ല കേട്ടോ വേണ്ടത്. ഏറ്റവും വലിയ ഹോളുള്ള ഒരു ചില്ലുണ്ടാവും, ആ ഒരു ചില്ലിട്ട് കൊടുക്കുക. അതിൻ്റെ മുന്നേ ആയിട്ട് സേവനായുടെ ഉൾഭാഗത്തൊക്കെ നമുക്ക് ഓയിലൊക്കെ ഒന്ന് തേച്ചിട്ട് ജസ്റ്റ് എല്ലായിടത്തും ഒന്ന് ഓയിലൊക്കെ തേച്ചിട്ട് ഇതാ ഇതുപോലെ ഓരോ ബോൾസുകളാക്കി ഇട്ട് കൊടുത്തിട്ട് ഇതാ നമുക്കിത് ലോക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതുപോലെ ബൗൾസുകളാക്കിയാലുള്ള മെച്ചം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഇതുണ്ടല്ലോ, ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ മാവ് കയറി നിൽക്കുക, അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. മുഴുവൻ നമുക്ക് പ്രസ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ ബൗൾസുകളാക്കാനായിട്ട് നോക്കാം. അപ്പോൾ അത് ഞാനിവിടെ ഏകദേശം ഒരു ലിറ്ററോളം വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ തിളച്ച് വന്ന വെള്ളത്തിലോട്ടാണ് നമ്മളിത് ഒന്ന് പ്രസ് ചെയ്യാനായിട്ട് പോണത്. അപ്പം ഞാനിതാ സേവനായി എടുത്തു കണ്ടോ. ഹാർഡായിട്ട് അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ തിരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അത് പോരും. നല്ല സോഫ്റ്റാണല്ലോ മാവ്, നല്ല സോഫ്റ്റ് മാവ്. ഇതാ ചൂട് വെള്ളത്തിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ പിഴിഞ്ഞ് കൊടുക്കുകയാണ്, ഒഴിച്ചു കൊടുക്കല്ല കേട്ടോ. അങ്ങനെ പിഴിഞ്ഞ് കൊടുത്തിട്ട് ജസ്റ്റ് നമ്മളിത് കൈ വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ രണ്ടാമത്തും ഇതുപോലെ നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് കൈ വെച്ചിട്ട് ഇതുപോലെ മുറിച്ചിട്ട് കൊടുക്കുക. കണ്ടല്ലോ, ഈ നമ്മളിത് ചെയ്ത ഉടനെ തന്നെ വലിയ കയ്യിലൊക്കെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഇളക്കിയിട്ട് പൊട്ടിച്ചെടുക്കരുത്. ജസ്റ്റ് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നല്ല തിളക്കട്ടെ കേട്ടോ. അതിന് ശേഷം നമുക്കൊരു സ്പൂണൊക്കെ വെച്ചിട്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ വേവാത്ത ഭാഗങ്ങളൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാൻ, ഒപ്പം തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതാ ഏകദേശം രണ്ട് മൂന്ന് മിനിറ്റ് ആയതിനു ശേഷം ഞാനിതാ പതുക്കെ ഒന്ന് സൈഡുകളൊക്കെ ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ വലിയ കയ്യിലൊക്കെ എടുത്ത് ഇളക്കുകയാണെങ്കിൽ പൊട്ടി പൊടി പൊടിയാവും, പിന്നെ ഒന്നിനും കൊള്ളത്തില്ല. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കട്ടോ. ഇതിങ്ങനെ ചൂടായി വരുന്നിടത്തോളം ഹാർഡായിട്ട് പോവും, ഇനി അങ്ങനെ പൊട്ടൊന്നുമില്ല. ആ ഫസ്റ്റ് ഇടുന്ന സമയത്ത് തന്നെ നമ്മൾ കയ്യിലൊക്കെ എടുത്ത് ഇളക്കുകയാണെങ്കിൽ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി പൊട്ടൊന്നുമില്ല കേട്ടോ. ഇപ്പം ഏകദേശം ആയിട്ടുണ്ട്. ഒത്തിരി സമയം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് പലർക്കും അറിയാമായിരിക്കും ഈ റെസിപ്പി എന്താണെന്നല്ലേ. വേറെ ഒന്നുമല്ല, നമ്മൾ ഗോതമ്പ് വെച്ചിട്ട് ന്യൂഡിൽസാണ് ഇന്ന് റെഡിയാക്കുന്നത്. കാരണം നമ്മുടെയൊക്കെ മക്കൾക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു സംഭവമാണ് ന്യൂഡിൽസ്. നമ്മളെല്ലാവരും പുറത്തുനിന്ന് പല വെറൈറ്റി ആയിട്ടുള്ള ഒക്കെ വാങ്ങാറുണ്ടല്ലേ, എപ്പി ആയിട്ടും മറ്റതും മറിച്ചതൊക്കെ വാങ്ങും. പക്ഷേ അതൊക്കെ മൈദാമാവ് വെച്ച് ചെയ്യണതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ അതിൻ്റെ ടേസ്റ്റും നമ്മളെ മക്കൾക്ക് അതിനോടുള്ള ഇഷ്ടവും കാരണം നമ്മളത് വാങ്ങും. അപ്പോൾ യാതൊരു പേടിയും പേടിക്കാതെ ഇതുപോലെ നമ്മുടെ വീട്ടിൽ നല്ല ടേസ്റ്റിൽ അതിലേറെ ടേസ്റ്റ് നമുക്ക് റെഡിയാക്കാം. അപ്പോൾ നന്നായിട്ട് കോരിയതിന് ശേഷം ഞാൻ ഇതാ പച്ച വെള്ളത്തിലോട്ടാട്ടോ അത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഇത് വേവേറാനും തമ്മിൽ ഒട്ടിപ്പിടിക്കാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. കണ്ടല്ലോ, അപ്പം നമ്മൾ ഇത് ഈ പ്രസ് ചെയ്തത് പൊട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. കണ്ടോ, കാണുമ്പോൾ തന്നെ നമുക്കറിയാനായിട്ട് പറ്റും പൊട്ടാതെ നല്ല അടിപൊളിയായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് തണുത്തതിന് ശേഷം വേറൊരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ഒരു വട്ടം ഈ റെസിപ്പി നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ എപ്പോഴും ഇത് റെഡിയാക്കി നോക്കിട്ടോ, അത്രക്കും ടേസ്റ്റാണ്. പിന്നെ നമുക്കിഷ്ടപ്പെട്ട പച്ചക്കറികളൊക്കെ ഇതിൽ ചേർത്ത് റെഡിയാക്കണോണ്ട് തന്നെ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇതിൻ്റെ കൂടെ കഴിക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ പ്ലേറ്റിലോട്ടൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്.
വെള്ളം ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഊറ്റിക്കളയണം കേട്ടോ. ഇനി ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാനൊന്ന് ചൂടാക്കാനായിട്ട് വെക്കുകയാണ്. അതിലോട്ട് ഏകദേശം ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ വെളുത്തുള്ളിൻ്റെ അളവ് കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് ആ ഒരു പച്ച സ്മെല്ലൊക്കെ മാറി വരുന്ന ടൈമിൽ നമ്മളിതിലോട്ടൊരു വല്യുള്ളിൻ്റെ പകുതിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പകുതി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കാരണം ഞാനിന്ന് കുറച്ചല്ലേ എടുത്തിട്ടുള്ളൂ, അപ്പോൾ അതിൻ്റെ പേരിലാട്ടോ അര മുറി വല്യുള്ളിയൊക്കെ എടുത്തത്. ഇതാ നന്നായിട്ടൊന്ന് ചൂടായി ഒന്ന് സോഫ്റ്റായി വരുമ്പോൾ ഇതിലോട്ട് നമുക്ക് എരിവിന് ആവശ്യത്തിന് മുളക് ചേർക്കാം. അപ്പോൾ നല്ല എരിവുള്ള മുളകായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാനിവിടെ പകുതി ഇങ്ങനെ ഇതുപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്കിതിലോട്ടുള്ള പച്ചക്കറികളൊക്കെ ചേർക്കാം. നമുക്ക് ഇഷ്ടപ്പെട്ട എന്ത് പച്ചക്കറി വേണമെങ്കിലും നമുക്ക് ചേർക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ബീൻസ്, പിന്നെ നമുക്ക് കുറച്ച് ക്യാപ്സിക്കം ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ക്യാപ്സിക്കം എടുത്തു. ഇതാട്ടോ ഞാനെടുത്തിട്ടുള്ള പച്ചക്കറികൾ. നമുക്ക് കോളിഫ്ലവർ എടുക്കാം, അതുപോലെ തന്നെ ഗ്രീൻ പീസ് എടുക്കാം. അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലുമൊക്കെ പച്ചക്കറികളൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടും ഇത് റെഡിയാക്കാം കേട്ടോ. ടേസ്റ്റും നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡും കൂടിയാണ്. തീർച്ചയായിട്ടും നമ്മളിത് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ മക്കളൊക്കെ ഓരോ പ്ലേറ്റ് കഴിച്ചോളൂ കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റിയിൽ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതാ നമ്മുടെ പച്ചക്കറികളൊക്കെ ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. ഒത്തിരി വെന്ത് ഉടയുക അങ്ങനെ വേണ്ട കേട്ടോ. അങ്ങനെ ആവുമ്പോൾ കഴിക്കാൻ അങ്ങോട്ട് അത്ര അങ്ങോട്ട് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നമ്മളിതിലോട്ട് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർക്കാം. ഞാനിവിടെ ഒരു അര ടീസ്പൂണോളം കുരുമുളകിൻ്റെ പൊടി, അതുപോലെ തന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. ഒത്തിരി എരിവായാലും മക്കൾക്കൊന്നും നല്ല രീതിയിൽ കഴിക്കാനായിട്ട് പറ്റില്ല, മക്കൾക്കായാലും മുതിർന്നവർക്കായാലൊക്കെ. അപ്പോൾ എരിവിൻ്റെ അളവൊക്കെ ഒന്ന് കുറച്ചിട്ട് റെഡിയാക്കാം കേട്ടോ. അതിനുശേഷം ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണോളം ടൊമാറ്റോൻ്റെ സോസാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് സോയാ സോസ് കൂടി ഇതിലോട്ട് ആവശ്യമുണ്ട്. ഇനിയിപ്പോൾ ഇത് രണ്ടും ഇല്ലല്ലോ എന്ന് കരുതിയിട്ട് ചെയ്യാതിരിക്കണ്ട. നമുക്കൊരു തക്കാളി ഒന്ന് മിക്സിൻ്റെ ജാറിൽ നന്നായിട്ടൊന്ന് അടിച്ചിട്ട് അത് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. സോയാ സോസും തന്നെ ഞാനിവിടെ ഒരു ടീസ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു ടൈമിലൊക്കെ നല്ലൊരു അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ചില സോസിലൊക്കെ ഉപ്പുണ്ടാവും, അപ്പം അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. അതുപോലെ തന്നെ ഒരു ഇച്ചിരി കുറച്ച് വിനാഗിരി ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ അര ടീസ്പൂണോളം വിനാഗിരി ചേർക്കുകയാണ്. ഈ ഒരു പച്ചക്കറിയിലോട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുക.
ദാ ഒരു പച്ചക്കറി ഒരുപാടങ്ങ് വെന്ത് കുഴഞ്ഞു പോവരുത് കേട്ടോ. ഒന്നിങ്ങനെ പച്ചയോട് കൂടിയിട്ട് നിൽക്കണം, അപ്പോഴാണ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഈ ഒരു ടൈമിൽ നമ്മളെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു ഗോതമ്പ് മാവ് കൊണ്ടുണ്ടാക്കിയ ന്യൂഡിൽസ് ഇതാ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൊട്ടി ഒരു ഹെൽത്തി ഫുഡും കൂടിയാണ് കേട്ടോ. ഇത്രത്തോളം പച്ചക്കറിയും ഗോതമ്പാവും ഒക്കെ നമ്മൾ ഇട്ടിട്ടാണല്ലോ റെഡിയാക്കുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു ബേജാറും വേണ്ട, നമ്മളെ മക്കൾക്ക് കൊതിയുള്ള സമയങ്ങളിലൊക്കെ ഇതുപോലെ റെഡിയാക്കാം. അതുപോലെ തന്നെ ചില ടൈമിൽ നമുക്ക് ഈ ചപ്പാത്തിയോടൊക്കെ ഒരു മടുപ്പ് തോന്നുന്ന സമയത്ത് ഇതുപോലൊരു ഐറ്റം ഒന്ന് റെഡിയാക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഷുഗർ പേഷ്യൻസ് ഉണ്ടാവും. അപ്പോൾ അവർക്ക് ഡെയിലി ചപ്പാത്തിയൊക്കെ കഴിച്ചിട്ട് നാവിൻ്റെ രുചിയൊക്കെ പോയിരിക്കായിരിക്കും. അപ്പോൾ അതാ ഇതുപോലെ ഒക്കെ റെഡിയാക്കി നോക്കുകയാണെങ്കിൽ എല്ലാവരും, പ്രായമൊന്നുമില്ല കേട്ടോ ഇതിന്, എല്ലാവരും ഒരുപോലെ തന്നെ കഴിക്കും. അത്രക്കും ടേസ്റ്റാണ്, സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കുക. നമ്മളെ സോയാ സോസും ടൊമാറ്റോ സോസും പച്ചക്കറിയൊക്കെ എല്ലായിടത്തേക്കും നല്ല രീതിയിൽ തന്നെ മിക്സാക്കിയിട്ട് ഇതാ ഇതുപോലെ കേട്ടോ. പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പോലും നമ്മുടെ നൂഡിൽസ് പൊട്ടിപ്പോവേ വേവേറി അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് റെഡിയാക്കാം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന നൂഡിൽസൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ ഉണ്ടാക്കുക. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരിക എന്ന് പറയുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് പ്രിപ്പറേഷൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരൊക്കെ നല്ല അഭിപ്രായം പറയും. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിന് പ്ലേറ്റിലോട്ട് മാറ്റാം. ഒപ്പം തന്നെ നമ്മൾ മുളക് പൊടി പച്ചമുളകൊക്കെ ചേർക്കുന്നിടത്ത് ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നല്ല എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ മതി. മറ്റേത് നമ്മൾ നല്ല എരിവിട്ടാൽ നമുക്കിതിൻ്റെ ടേസ്റ്റ് ശരിക്ക് കിട്ടൂല. അതേപോലെ തന്നെ സോയാ സോസ് ഇല്ലയെന്ന് കരുതിയിട്ട് ചെയ്യാതിരിക്കണ്ട, ടൊമാറ്റോ സോസ് മാത്രം മതി. ഇനിയിപ്പോൾ അതും ഇല്ലെങ്കിൽ ഒരു നല്ല പഴുത്ത തക്കാളി മിക്സിൻ്റെ ജാറിൽ അടിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പച്ചക്കറി ഇനിയിപ്പോൾ ഒന്നുകൂടി കൂടുതൽ ഇടണം എന്നുള്ളവർക്ക് കൂടുതലിട്ട് റെഡിയാക്കാം കേട്ടോ. അതുപോലെ തന്നെ ഡയറ്റ് നോക്കുന്നവർക്ക്, ഷുഗർ പേഷ്യൻസിനൊക്കെ ഒത്തിരി ഇഷ്ടമാവുകയും ചെയ്യും, ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. വലിയ പരിപാടികളൊന്നുമില്ല, ഇതുണ്ടാക്കുമ്പോൾ പിന്നെ കറിയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ രാവിലെയൊക്കെ ആണെങ്കിലോ രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് എടുക്കാം. ഈവനിങ്ങിൽ നമുക്കൊരു ചപ്പാത്തിയുടെ പകരം ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സും വയറും ഒരുപോലെ നിറയും. കണ്ടോ, സൂപ്പറായിട്ടില്ലേ? എന്തായാലും നിങ്ങളെ അഭിപ്രായം നിങ്ങൾ ഫീഡ്ബാക്ക് കൂടെ അറിയിക്കാം. ഒപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടോ? ഉണ്ടെങ്കിലേ നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ എല്ലാവരും ഒന്ന് നെക്കി കൊടുക്കട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കറക്റ്റ് നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങളെ ഫോണിലേക്ക് കിട്ടും. അപ്പോൾ അതാ കുറേ പച്ചക്കറിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റുമാണ്, ഒപ്പം നല്ല ഹെൽത്തിയാണ്.
നല്ല ചൂടോട് കൂടിയിട്ട് തന്നെ നമുക്ക് സെർവ് ചെയ്യാം. പിന്നെ ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരുന്നുണ്ട്. പോണേൻ്റെ മുന്നേ നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവരും ഒരു ലൈക്കൊക്കെ കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. നല്ല റെസിപ്പി അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ എല്ലാവരും കമൻറ്റ് താഴെ ഒന്ന് എഴുതാം കേട്ടോ. പിന്നെ ഇൻഷാ അല്ലാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.